രാജ്യം പുരോഗതി കൈവരിക്കുന്നത് മനുഷ്യ വിഭവശേഷി വർദ്ധിക്കുമ്പോഴാണെന്ന് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ. കെ സി വേണുഗോപാൽ എം പിയുടെ മെറിറ്റ് അവാർഡ് പൊൻതൂവൽ രണ്ടാം ഘട്ട വിതരണത്തിന്റെ ഉദ്ഘാടനം കായംകുളത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യവിഭവ വികാസത്തിന്റെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാലങ്ങൾ തൻ തിരു സാമീപ്യമേ പ്രണാമം.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ വിവേചനത്തോടെയാണ് പെരുമാറുന്നത്. വിദ്യാഭ്യാസമുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിലൂടെ മാത്രമേ ഇത്തരം വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയൂ എന്നും കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ പറഞ്ഞു. കെ സി വേണുഗോപാൽ എം പിയുടെ മെറിറ്റ് അവാർഡായ പൊൻതൂവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ഘട്ട വിതരണോദ്ഘാടനം കായംകുളത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
But the most important development contributor is not highways, it's not airports, it's not buildings. Development depends on human development. So the most important contributor to the country's development is the human resource.
K C Venugopal M P അധ്യക്ഷത വഹിച്ചു. പഠിച്ച് ഉന്നത വിജയം നേടിയാലും മികച്ച ജോലിയും ജീവിത നിലവാരവും ലഭിക്കുമോ എന്ന വിദ്യാർത്ഥികളുടെ ഉത്കണ്ഠയാണ് നമ്മുടെ സംസ്ഥാനം നേരിടുന്ന വെല്ലുവിളിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അവരുടെ ആഹാരം ഷെയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. ഇതാണ് നമ്മുടെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം നമുക്ക് പകർന്നു തന്ന, ക്യാമ്പസ് പകർന്നു തന്ന ഏറ്റവും വലിയ നന്മ എന്താണെന്ന് ചോദിച്ചാൽ, സ്വന്തം സഹപാഠിയെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ, സഹപാഠി ഒരേ ബെഞ്ചിലിരിക്കുന്നവൻ എന്നുള്ള ഒറ്റ പദത്തിന്റെ പുറത്ത് നന്മയുടെ ഏറ്റവും വലിയ വടവൃക്ഷം വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു വേദിയാണ് ക്യാമ്പസ് എന്ന് നമുക്ക് പഠിക്കാൻ അവസരമുണ്ടായത്. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഗാസയിലെ കുട്ടികളുടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇടിഞ്ഞു മരിക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങള്, ഏത് രാജ്യമായാലും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത കൊച്ചു കുഞ്ഞുങ്ങൾ കണ്ണീരോടെ മരിച്ചു വീഴുന്ന ചിത്രം നമ്മുടെയൊക്കെ മനസ്സിൽ വിറങ്ങലിക്കുന്നു. അത് നൽകുന്നത്, ആ വിറങ്ങലിപ്പ് നമുക്ക് നൽകിയത് എവിടെ വെച്ചാണ്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ക്യാമ്പസ് പകർന്നു തന്ന മാനവികതയുടെ വലിയ മുഖം.
C R Mahesh M L A സ്വാഗതം പറഞ്ഞു. സംവിധായകൻ കമൽ, എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ, നടൻ ചന്തു സലിംകുമാർ, സാഹിത്യകാരി നിമ്ന വിജയ്, മുഹമ്മദ് ഹനീഫ്, സുധീർ മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെയധികം സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. സത്യത്തിൽ പൊൻതൂവൽ എന്ന പേര് കേട്ട എന്ത് മനോഹരമായ പേരാണ്. ഗോൾഡൻ ഫെദർ എന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ എനിക്ക് ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ തോന്നുന്നത് നമ്മുടെ മലയാളം. ആ പേര് ഈ പരിപാടി കെ സി വേണുഗോപാൽ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുന്ന വലിയ ഒരു പൊൻതൂവലാണ് ഉറപ്പായി നമുക്ക് പറയാൻ കഴിയും. അത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീ K C Venugopal M L A ആയിരിക്കുന്ന സമയത്ത് തുടങ്ങിയ, രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ പരിപാടി അദ്ദേഹം പിന്നീട് എം പി ആയതിനു ശേഷം ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നിന്ന് മാറി അദ്ദേഹത്തിൻ്റെ ആലപ്പുഴ പാർലമെന്ററി നിയോജക മണ്ഡലം മുഴുവൻ വ്യാപിപ്പിക്കുകയും ആലപ്പുഴയുടെ സമഗ്രമായ വിദ്യാഭ്യാസ രംഗത്തെ പുതിയ തലമുറയുടെ മികവിന് കൊടുക്കുന്ന അംഗീകാരമായി മാറുകയും ചെയ്തു.
News bureau, Kayamkulam.